ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. Laamikkutty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ Laamikkuttyനെ കൊണ്ട് പുറത്ത് പോവുകയാണ് കേട്ടോ. ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഒരു ഇത്തിരി മരുന്ന് മേടിക്കണം. പിന്നെ നമുക്ക് അല്ലാണ്ട് കുറച്ച് കാര്യങ്ങൾ ക്രിയേറ്റീവായിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് അതിനുള്ള കുറച്ച് സാധനങ്ങൾ മേടിക്കണം കേട്ടോ. അപ്പോൾ ഇത് സത്യം പറഞ്ഞാൽ തിരിച്ച് വരുമ്പോഴുള്ളൊരു വീഡിയോ ആണ്. പോകുന്ന സമയത്ത് ഞാൻ എന്തോ വായു പൊളിച്ചിരുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ ഹോമിയോ ഡോക്ടറെ അടുത്ത് വന്നതാണ് കുറച്ച് മരുന്ന് മേടിക്കാൻ വേണ്ടിയിട്ട്. ലാമിക്കൊന്നുമല്ല കേട്ടോ, ലാമിക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ. പിന്നെ നമ്മൾ വേറൊരാവശ്യത്തിന് മരുന്ന് മേടിക്കാൻ വേണ്ടി വന്നതാണ്. ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്ന സമയത്ത് ഇങ്ങനെ പുറത്ത് ഓരോ കാഴ്ചകളും അതും ഇതൊക്കെ കണ്ട് പുറത്ത് അവിടെ വേറെ ഒരു ചെറിയൊരു കുട്ടിയുണ്ട്, അതിനെയൊക്കെ നോക്കി. പിന്നെ അവരൊക്കെ ഇങ്ങനെ തിരിച്ച് നോക്കുന്ന സമയത്ത് ലാമിക്ക് ഭയങ്കര നാണം, അങ്ങനെ എക്സ്പ്രഷനൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഡോക്ടറെ വെയിറ്റ് ചെയ്തുകൊണ്ട് ഡോക്ടറെ അടുത്തേക്ക് കയറാൻ നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു കുറച്ച് സമയം അവിടെ ഇരുന്ന് നമുക്ക് എന്തായാലും പെട്ടെന്ന് ഡോക്ടറെ കാണിക്കാനും മരുന്ന് മേടിക്കാനൊക്കെ പറ്റി. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ എന്തായാലും ഹോസ്പിറ്റലിൽ നിന്ന് വേഗം പോന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മളവിടെ ഇരുന്ന ഒരു സമയത്ത് ഉണ്ടായിരുന്ന ഒരു ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് സമയം നമ്മളവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഈ ലാമിൻ്റെ ഈ എക്സ്പ്രഷൻ എക്സ്പ്രഷനൊക്കെ കണ്ടപ്പോൾ ഒരു ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കണം. ലാമിനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ടെന്ന് എനിക്ക് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ മനസ്സിലാകുന്നുണ്ട്. എല്ലാവരും ഓടി വരികയും ലാമീനെ എടുക്കുകയും കളിപ്പിക്കുകയും Laamikkutty എന്ന് പറഞ്ഞിട്ട് വിശേഷങ്ങളൊക്കെ ചോദിക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ എല്ലാവരും വീഡിയോ അല്ലാതെ ലാമിനെ എന്നെ അറിയാത്ത ആൾക്കാർ പോലും ലാമിനെ അറിയുന്നുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ടിട്ടായിരിക്കുമല്ലോ. അങ്ങനെ എന്തായാലും മരുന്നൊക്കെ വാങ്ങി ഞങ്ങൾ തിരിച്ച് കൽപ്പറ്റയ്ക്ക് ബസ് കയറി. ബസ്സിൽ നിന്നും ലാമിൻ്റെ കുറുമ്പിനും കളിക്കുന്നൊരു കുറവില്ല കേട്ടോ. അങ്ങനെ കൽപ്പറ്റ നമ്മളെ സ്റ്റാൻഡിൽ വന്ന് ബസ് ഇറങ്ങിയിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടെന്ന് അറിഞ്ഞിരുന്നില്ലേ, അത് വാങ്ങാൻ വേണ്ടി പോവുക കേട്ടോ. ഇനി കാണിച്ചു തരാം, പറയാണ്ടിരിക്കുന്നത് അതുകൊണ്ടാണ്, കാണിച്ചു തരാം. ഇത് നമ്മളെ കൽപ്പറ്റ സ്റ്റാൻഡിൽ തന്നെയുള്ളൊരു ചെറിയൊരു കടയാണ് കേട്ടോ. ഇവിടെ കുറേ പച്ചക്കറി തൈകളും കൃഷിക്ക് ആവശ്യമുള്ള കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ കൊടുക്കുന്നൊരു ഷോപ്പാണേ. പക്ഷേ ഇവിടെ എത്തിയപ്പോഴും ലാമിക്ക് ഇവിടെ ഒരു ഒരു അത്ര ഒരു അട്രാക്റ്റീവായിട്ടൊന്നും തോന്നിയില്ല. അങ്ങനെ ലാമി ഉള്ളിലേക്കൊന്നും കയറുന്നില്ല. അപ്പോൾ എന്താ പ്രശ്നം എന്ന് ചോദിച്ചപ്പോൾ ലാമി അതാ ചൂണ്ടി കാണിച്ചു തരാണ്. അവിടെ ലാമിക്ക് ഇഷ്ടപ്പെട്ടൊരു സാധനം എന്താണെന്ന് നോക്കി ഇതാ കണ്ടോളി കേട്ടോ, ലാമിക്ക് ചെടിയാണ് വേണ്ടത്. അങ്ങനെ എന്തായാലും ലാമിനെ സോപ്പിട്ട് നമ്മൾ ഷോപ്പിൻ്റെ ഉള്ളിലേക്ക് കയറി. പിന്നെ ഞാൻ എവിടെ ചെന്നാലും പെർമിഷൻ ചോദിച്ചിട്ടേ വീഡിയോ എടുക്കുള്ളൂ കേട്ടോ. കാരണം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോളണം എന്നില്ലല്ലോ വീഡിയോ എടുക്കുന്നത്. നമ്മളിവിടെ എന്തിനാണ് വന്നതെന്ന് മനസ്സിലായത്, അതാ ഇങ്ങനത്തെ ട്രേ വാങ്ങാൻ വേണ്ടിയിട്ടാണ്. നമ്മളെ പപ്പായ, റെഡ് ലേഡീൻ്റെ പപ്പായ സക്സസ് ആയതല്ലേ, ഇനിയിപ്പോൾ അതിൻ്റെ തയ്യും കൂടെ ഉണ്ടാക്കാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് ഒന്ന് ശ്രമിച്ച് നോക്കാമല്ലോ. സക്സസ് ആവും, അതും കൂടെ സക്സസ് ആവുമോ എന്ന് നമുക്കൊന്ന് ശ്രമിച്ച് നോക്കാമല്ലോ. അങ്ങനെ ഇതാ ഞാനിവിടെ നാല് ട്രേ വാങ്ങിയിട്ടുണ്ട്.
ഇത് ഒരു ട്രേയിൽ ഏകദേശം തൊണ്ണൂറ്റി എട്ടെണ്ണം കൊള്ളും കേട്ടോ. അപ്പം നാലെണ്ണം വാങ്ങിക്കുകയാണെങ്കിൽ ഒരു നാനൂറെണ്ണത്തിൻ്റെ അടുത്ത്, നാനൂറിൻ്റെ ചോട വിത്ത് നമുക്ക് മുളപ്പിച്ചെടുക്കാം. അങ്ങനെ അതിൻ്റെ അകത്തേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് വളവും കൂടെ വാങ്ങിയിട്ട് നമ്മളവിടുന്ന് ലാമിനെയും കൂട്ടിയിട്ട് ബസ് കയറാൻ വേണ്ടി വരിക കേട്ടോ. ബസ് കയറാനെത്തിയപ്പോൾ അതിലും വലിയ അത്ഭുതം, അങ്ങോട്ടൊക്കെ ഈ അങ്ങാടിക്കുരുവിനെ കണ്ടിട്ടേ ലാമി കളിക്കുന്ന കളി കണ്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ ആകെ ഇടങ്ങേറായി. കാരണം എൻ്റെ ബാഗും ഉണ്ട്, മരുന്നും കാര്യങ്ങളൊക്കെ അതുമുണ്ട്, നമ്മൾ നേരത്തെ വാങ്ങിയ ഈ ട്രേയും വളവും ഒക്കെ അതുമുണ്ട്, ഈ ഫോണും പിടിക്കണം, അതിൻ്റെ ഇടയിൽ ലാമിനെയും പിടിക്കണം. ലാമിൻ്റെ ഓരോ കാര്യങ്ങളെ അങ്ങനെ ഇപ്പോൾ കുരുവിനെ തിരയാണ്, അങ്ങാടി കുരുവിനെ തിരയാണ്. അതിനെന്തൊക്കെയോ പറഞ്ഞ് അവിടുന്ന് സോപ്പിട്ട് എന്തായാലും ലാമിനെ തിരിച്ച് കൂട്ടിക്കൊണ്ടുവന്നിട്ടുണ്ടേ. അങ്ങനെ നമ്മൾ ഇവിടുന്ന് എന്തായാലും ലാമിനെ ഒരുവിധം പറഞ്ഞ് സോപ്പിട്ട് നമ്മൾ ബസ്സിൽ കയറി കേട്ടോ. അങ്ങനെ എന്തായാലും ബസ്സിൽ കയറി നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. എവിടെ എവിടെ പോയാലും പിന്നെ ലാമിക്ക് ഈ ഒരു കളിയാണ്. ഈ ഒരു കളിയൊക്കെ കാണുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു ലാമിനെ എല്ലാവർക്കും ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ ലാമിൻ്റെ ഈ ഒരു വീഡിയോസ് കൂടുതലായിട്ട് ഇതിനകത്ത് ഉൾപ്പെടുന്നത് ഉൾപ്പെടുത്തുന്നത് കേട്ടോ. ഒരുപാട് ആൾക്കാർ, ചെറിയ കുട്ടികൾ, സ്കൂൾ പഠിക്കുന്ന കുട്ടികൾ, പിന്നെ അതേപോലെ വലിയ ആൾക്കാർ, എല്ലാവർക്കും ലാമിനെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ബസ്സിലിരിക്കുന്ന സമയത്ത് ഇതേപോലെ ബസ്സിൽ നിന്ന് ആരൊക്കെയോ ലാമിനെ നോക്കിയിട്ട് പിന്നെ ചിരിക്കുകയും എന്തൊക്കെയോ ചോദിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ലാമിക്ക് പിന്നെയും നാണം കേട്ടോ. അതേപോലെ ബസ്സിൽ പാട്ടുണ്ടായിരുന്നു, ആ പാട്ട് കേട്ടിട്ട് ലാമി ഡാൻസ് കളിക്കുകയാണേ. അതിൻ്റെ ഇടയിൽ കൂടെ ഓരോരുത്തർ നോക്കുമ്പോൾ ലാമിക്ക് പിന്നെയും നാണം കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ ഞാൻ എങ്ങനെ വീഡിയോ ഷൂട്ട് ചെയ്യാണ്ടിരിക്കുക, ഇതൊക്കെ തന്നെയല്ലേ നമുക്കൊരു രസം. അങ്ങനെ ഞാൻ വീഡിയോ പിടിക്കുന്നത് കണ്ടപ്പോൾ ലാമിക്ക് പിന്നെയും നാണം കേട്ടോ. പിന്നെ ഏതായാലും ലാമിൻ്റെ നാണമൊക്കെ കഴിഞ്ഞ് നമ്മൾ പിണങ്ങോട് ടൗണിൽ ബസ് ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ വേഗം ബസ് സ്റ്റോപ്പിലേക്ക് വന്നിട്ട് കയ്യിലുള്ള സാധനങ്ങളൊക്കെ അവിടെ വെച്ച് ലാമിനെയും താഴെ വെച്ച് ഒന്നൊന്ന് കൈയൊക്കെ ഒന്ന് റിലാക്സ് ആക്കി കേട്ടോ. അതിനുശേഷം നമ്മൾ ഓട്ടോ വിളിച്ചിട്ട് ഓട്ടോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണേ. നമ്മൾ വിളിച്ചൊരു അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ ഓട്ടോ എത്തി. നമ്മൾ വണ്ടിയിൽ കയറി സാധനങ്ങളൊക്കെ വണ്ടിയിൽ പെറുക്കി വെച്ച് ലാമിനെയും കൊണ്ടുപോയി വെച്ച് ഓട്ടോയിൽ കയറിയിട്ട് നമ്മൾ ഇവിടുന്ന് പോവുകയാണ് കേട്ടോ. ഇത് സത്യം പറഞ്ഞാൽ കുറച്ച് ലെങ്തി ആയിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. അപ്പം ഞാൻ കാണുന്ന ആൾക്കാരെ ബോറടിപ്പിക്കണ്ടെന്ന് ഓർത്തിട്ട് രണ്ട് വീഡിയോ ആയിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ ഒരു പാർട്ട് ഞാൻ ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ഇതിൻ്റെ ബാക്കി വീഡിയോ ഞാൻ സെപ്പറേറ്റ് തന്നെ ഒരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. സമയം ഉണ്ടാവുമ്പോൾ എല്ലാവരും അതും കൂടെ ഒന്ന് പോയി കാണണം കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ടാറ്റാ.